നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെയുണ്ടായ വിവാദങ്ങളും നടപടികളും ഒക്കെ തുടരുന്നതിനിടെ സംസ്ഥാന സർക്കാർ വീണ്ടും ആ പേരിലും പണം പിരിക്കാനും പണം മുടക്കാനും ഖജനാവ് തൂത്തുവാരാനുമുള്ള ശ്രമത്തിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഹേമ കമ്മിറ്റി വിവാദത്തിനിടയിൽ സിനിമാ കോൺക്ലേവിന് ഒരുങ്ങുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ഈ നവംബറിൽ കോൺക്ലേവ് നടത്തിയേക്കും എന്നതൊക്കെയാണ് സൂചനകൾ. എറണാകുളത്ത് വച്ച് കോൺക്ലേവ് നടത്തും. കോൺക്ലേവ് നടത്തുന്നതിനെതിരെ നടിയായിട്ടുള്ള പാർവതി രംഗത്ത് വന്നതും അത് എന്തിനാണ് നടത്തുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചതും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും സർക്കാർ തീരുമാനം മുന്നോട്ട് പോകുകയാണ്. ഓരോ ദുരന്തത്തെയും വോട്ടാക്കി മാറ്റും പോലെ, ഓരോ ദുരന്തത്തിന്റെ പേരിലും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നത് പോലെ ഈ സിനിമാ മേഖലയിലെ ഈ ഒരു വിവാദം അതിന്റെ പേരിലും പണം സ്വരൂപിക്കാനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും Kerala state film development corporation chairman Shaji N കരുണിന് conclave നടത്താനുള്ള ചുമതലയൊക്കെ നടത്തി കോൺക്ലേവ് നടത്താനുള്ള തീരുമാനമായി എന്നതാണ് വിവരം. മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയെങ്കിലും കോൺക്ലേവ് നടത്തും എന്നാണ് സൂചന. വിവിധ സെഷനുകളായിട്ടായിരിക്കും പരിപാടി നടത്തുക. നിലവിൽ ആരോപണ വിധേയനായിരിക്കുന്ന രഞ്ജിത്ത് ചെയർമാനായിട്ടുള്ള ചലച്ചിത്ര അക്കാദമിയും കോൺക്ലേവിന്റെ സംഘടന നേതൃത്വം വഹിക്കുന്നുണ്ട് എന്നതാണ് വിവരം. സിനിമാ മേഖലയിലെ വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തിയുള്ള സർക്കാർ പരിപാടി എന്ന ആക്ഷേപത്തിന് ശക്തി പകരുന്നതായിരിക്കും ഈ രഞ്ജിത്തിന്റെ സാന്നിധ്യം എന്നുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ രഞ്ജിത്ത് ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം പങ്കെടുക്കുമോ എന്നറിയില്ല. എങ്കിൽ പോലും ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ പങ്കെടുക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഈ പരിപാടിക്ക് വേണ്ടി ഏകദേശം രണ്ട് കോടിയോളം രൂപയാണ് പ്രാഥമിക എസ്റ്റിമേറ്റായി നൽകി നൽകുന്നത് എന്നതാണ് വിവരം. ചെലവ് ഇതിൽ കൂടുതൽ ആകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. എന്തായാലും നാനൂറോളം ഡെലിഗേറ്റുകൾ പങ്കെടുക്കുന്ന പരിപാടി സർക്കാർ നടത്താൻ പോകുകയാണ്. ഇന്റർനാഷണൽ ഡെലിഗേറ്റുകളെയും ഇതിൽ പങ്കെടുപ്പിച്ചേക്കും. ഇവരുടെ വിമാനക്കൂലി അടക്കം താമസം മറ്റു ചെലവുകളൊക്കെ തന്നെ സർക്കാർ ആയിരിക്കും വഹിക്കുകയും ചെയ്യുക. സിനിമാ രംഗത്തെ എല്ലാ മേഖലയുടെയും പ്രതിനിധികൾ കോൺക്ലേവിൽ പങ്കെടുക്കും എന്നതാണ് സൂചന. സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നയം രൂപീകരിക്കുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഹേമ കമ്മീഷൻ പുറത്തു വന്ന അത് വലിയ വിവാദമാകുന്നു. എത്രയോ നടന്മാർക്കെതിരെ വിവാദ പരാമർശങ്ങൾ ഉണ്ടാകുന്നു. പലരും തന്റെ സ്ഥാനങ്ങൾ രാജിവെച്ച് പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കോൺക്ലേവിനുള്ള പദ്ധതികൾ സർക്കാർ ഇടുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം. എന്തായാലും പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ തന്നെ കോൺക്ലേവിൽ പങ്കെടുത്തേക്കാം എന്നുള്ളതാണ് വിവരം. ഇനി ഈ കോൺക്ലേവുമായി ബന്ധപ്പെട്ട ഇത്രയോ കോടി രൂപ സമാഹരിച്ചുകൊണ്ട് മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ പഠിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടി തയ്യാറാകുന്ന ഈ കോൺക്ലേവ് എത്രമാത്രം പ്രാവർത്തികമാകും എന്നതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാർ ഒരു കോൺക്ലേവ് നടത്തുക എന്ന് പറയുമ്പോൾ അത് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ടെത്തുകയാണെങ്കിൽ അതിന്റെ മുമ്പ് തന്നെ എന്താണ് അവിടെ നിന്ന് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ, എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മുമ്പേ എഴുതി വാങ്ങുന്ന ഒരു ശീലം സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോൺക്ലേവ് എത്രമാത്രം പ്രയോജനപ്പെടും എന്നുള്ള കാര്യമൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. എന്നാൽ പോലും ഇങ്ങനെ ഒരു വിവാദ പരാമർശം നിലനിൽക്കെ കോൺക്ലേവ് നടത്താൻ സർക്കാർ ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ആ കോൺക്ലേവിന്റെ പേരിൽ ഏകദേശം രണ്ട് കോടിയോളം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഇറക്കാനുള്ള സാധ്യതയുമുണ്ട്.